നൂറയെ ക്യാപ്റ്റൻസി മത്സരത്തിലേക്ക് തിരഞ്ഞെടുത്തതിൻ്റെ പേര് അടുക്കളയിൽ കുറച്ച് പേര് നിന്ന് ചർച്ച ചെയ്യുന്നുണ്ട്. അതായത് ബിന്നി, അക്ബർ, നെവിൻ, ആര്യൻ എന്നിവർ. ടാസ്ക് ബേസിലാണ് ക്യാപ്റ്റൻസിക്ക് വേണ്ടിയിട്ട് ആളെ തിരഞ്ഞെടുക്കാൻ ബിഗ് ബോസ് പറഞ്ഞത്. പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നൂറെ തിരഞ്ഞെടുത്തതെന്ന് എനിക്കറിയില്ലെന്ന് ആര്യൻ ചിരിയോടെ പറയുന്നു. നെവിൻ്റെ പേര് നോമിനേഷനിൽ പറഞ്ഞു എന്ന പേരിൽ നൂറയായിട്ട് അത്രയ്ക്ക് നല്ല രസത്തിലല്ല. അപ്പം നെവിനും പറയുന്നുണ്ട്, എന്തടിസ്ഥാനത്തിൽ നൂറയുടെ പേര് ആളുകൾ പറഞ്ഞെന്ന് എനിക്കറിയില്ല. അല്ലേലും ഡിസർവിങ് ആയിട്ടുള്ളവർക്ക് ക്യാപ്റ്റൻസിയിലേക്ക് മത്സരിക്കാൻ പേര് പറയത്തുമില്ല. അതെനിക്ക് മനസ്സിലായിട്ടില്ലെന്ന് അക്ബർ പറയുമ്പോൾ കളിക്കട്ടെ, കളിച്ച് ജയിക്കട്ടെ എന്ന് നെവിനും പറയുന്നു. അതേസമയം അനുമോളാണെങ്കിൽ നൂറയോട് പറയുന്നുണ്ട്, എനിക്കൊരു ഡൗട്ട് തോന്നി, ശരിയാണോന്ന് അറിയത്തില്ല, എങ്കിലും ഞാൻ പറയുക, എനിക്കിവിടെ നല്ലൊരു അടുപ്പം തോന്നിയ ഒരാൾ ഈ ഹൗസിൽ നിന്ന് എവിക്റ്റായി പോയി കഴിഞ്ഞാൽ അയാളെക്കുറിച്ചുള്ള ഓർമ്മകൾ എപ്പോഴും എൻ്റെ മനസ്സിൽ വരും. ഞാനാണെന്നുണ്ടെങ്കിൽ കൂടെ കൂടെ അത് തന്നെ ഓർത്ത് കരഞ്ഞു വരും. അതാണ് എൻ്റെ ഇമോഷൻ പ്രകടമാക്കുന്ന രീതി. ജിസേൽ പോയപ്പോൾ ആരും കരഞ്ഞു, പക്ഷെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്കും അതെല്ലാം ഓക്കെ ആയി. അതവ അങ്ങനെയാണെന്നാ അവൻ പറയുന്നതെന്ന് നൂറ പറയുന്നു. അതെങ്ങനെ അങ്ങനെ ആകാൻ പറ്റും? ഒരാൾക്ക് അങ്ങനെ അങ്ങ് ആകാൻ പറ്റുമോ? ഇപ്പോഴും ഒണിയലേട്ടൻ പോയതിൻ്റെ പേര് നല്ല വിഷമം എനിക്കുണ്ട്. അന്നേരം നൂറ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ചിലവർക്ക് അങ്ങനെയാ, എന്തെങ്കിലും വിഷമം ഉണ്ടായാൽ പെട്ടെന്ന് ഓക്കെ ആകാനുള്ള കഴിവ് കാണും. അതാ ആ കാര്യത്തിൽ എനിക്ക് ചെറിയ നെഗറ്റീവ് തോന്നുന്നുണ്ടെന്ന് അനുമോള് പറയുന്നുണ്ട്. എന്തു പറഞ്ഞാലും 50-60 ദിവസത്തോളം ഒരുമിച്ച് നിന്നവരല്ലേ, ഇത്രയും തിക്ക് ഫ്രണ്ട്സായിട്ട് പോയതിന് ശേഷം യാതൊരു വിഷമവും ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെന്തോ ഒരു നെഗറ്റീവ് എനിക്ക് തോന്നുന്നുണ്ട് എന്ന് വീണ്ടും അനുമോള് പറയുന്നു. നമ്മളെന്തെങ്കിലും അതിനെപ്പറ്റി ചോദിക്കുവാണെങ്കിൽ ആരും പറയുന്നത് അതിനവർ മരിച്ചൊന്നും പോയിട്ടില്ലല്ലോ, പുറത്തിറങ്ങുമ്പോൾ കാണും, ഇതൊരു ഗെയിമല്ലേ, അതിൻ്റെ പാർട്ടാണെന്ന് ആര്യൻ അറിയാതിരിക്കാം. പക്ഷെ ചിലരുടെ ഇമോഷൻ പെട്ടെന്ന് ഇമോഷണലി വീക്കായിട്ടുള്ളവരും കാണും, സ്ട്രോങ് ആയിട്ടുള്ളവരും കാണും. പലരും പല ടൈപ്പല്ലേ, അങ്ങനെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ ഇതൊക്കെ.